5 വയസ്സ് മാത്രം പ്രായമുള്ള അഭിനവ് കട്ടിലിനടിയിലെ ഇരുട്ടിൽ ഭയന്ന് വിറച്ചു. അവന്റെ കുഞ്ഞു ഹൃദയം പേടിച്ച് പെരുമ്പറ കൊട്ടി. പുറത്ത് അവന്റെ അച്ഛൻ സഞ്ജയ് രജപുത്ര ഒരു സിംഹത്തെ പോലെ പോരാടി. ഇരുമ്പു വടികളും കത്തികളുമായി വന്ന കാട്ടാളന്മാർക്ക് മുന്നിൽ അയാൾ ഒറ്റയ്ക്കായിരുന്നു. ഗ്ലാസുകൾ പൊട്ടിച്ചിതറുന്ന ശബ്ദം, അലർച്ചകൾ, എല്ലുകൾ നുറുങ്ങുന്ന ഭീകര ശബ്ദങ്ങൾ. പുറത്തെ ലോകം ഒരു യുദ്ധക്കളമായി മാറി. പെട്ടെന്ന് മുറിയുടെ വാതിൽ തകർന്നു വീണു. ചോരയിൽ കുളിച്ച് സഞ്ജയ് ആടിയുലഞ്ഞകത്തേക്ക് വീണു. അവന്റെ പുറകിൽ ഒരു നിഴൽ പോലെ നരേന്ദ്രൻ നിന്നു. അവന്റെ മുഖത്ത് ക്രൂരമായൊരു ചിരിയുണ്ടായിരുന്നു. സഞ്ജയ് അവസാനത്തെ ശക്തി സംഭരിച്ച് കട്ടിലിനടിയിലേക്ക് കൈനീട്ടി. അവന്റെ കണ്ണുകൾ സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷേ ശബ്ദത്തിൽ തിടുക്കമുണ്ടായിരുന്നു.
മോനെ അഭിനവ്, പുറത്തേക്ക് വാ. അച്ഛന് സമയമില്ല. ഇത് ഈ മോതിരം നീ സൂക്ഷിക്കണം. ജീവൻ പോയാലും നീ ഇത് കളയരുത്. ഇത് നിന്റെ കവചമാണ്, നിന്റെ അവകാശമാണ്. എന്റെ ടൈഗറാണ് നീ. ഓടി രക്ഷപ്പെട്. എന്നെ ഓർത്ത് കരയരുത്. വലുതാവുമ്പോ നീ എനിക്ക് വേണ്ടി പകരം ചോദിക്കണം.
വിറയ്ക്കുന്ന കൈകളോടെ അഭിനവ് പുറത്തു വന്നു. സഞ്ജയ് തന്റെ കയ്യിലെ ടീ എന്ന കൊത്തിയ മോതിരം അവന്റെ കുഞ്ഞു കൈവേളയിൽ വെച്ചുകൊടുത്തു. നരേന്ദ്രൻ ഒരു രാക്ഷസനെ പോലെ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു.
ടൈഗർ, ഇത്രയും നാളും നീ കൊച്ചി നഗരം ഒറ്റയ്ക്ക് ഭരിച്ചു. ഇനി അത് വേണ്ട. ഇനി ഇവിടെ ഈ നരേന്ദ്രൻ മാത്രം മതി.
ആ നിമിഷം ഒരു മിന്നൽ പോലെ നരേന്ദ്രന്റെ കയ്യിലെ കഠാര സഞ്ജയുടെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. ആ ഭീകര കാഴ്ച കണ്ടുനിന്ന അഭിനവിന്റെ കണ്ണുകളിലേക്ക് നോക്കി സഞ്ജയ് അവസാനമായി പുഞ്ചിരിച്ചു. അഭിനവിന്റെ തൊണ്ടയിൽ നിന്നും ഒരു നിലവിളി ഉയർന്നു. പക്ഷെ അത് പുറത്തേക്ക് വന്നില്ല. അവൻ സർവ്വശക്തിയും എടുത്ത് പുറകിലെ ചെറിയ വാതിലിലൂടെ പുറത്തേക്ക് പാഞ്ഞു. മഴയിലേക്കും ഇരുട്ടിലേക്കും എന്നേക്കുമായി ആ 5 വയസ്സുകാരൻ ഓടി മറഞ്ഞു. ആരാണ് സഞ്ജയ്? എന്തിനാണ് അവർ അദ്ദേഹത്തെ കൊന്നത്? ആ മോതിരത്തിന്റെ പിന്നിലെ യഥാർത്ഥ രഹസ്യം എന്തായിരിക്കും? അഭിനവിന്റെ അടുത്ത 18 വർഷങ്ങൾ ഒരു പേടി സ്വപ്നം പോലെ കടന്നുപോയി. കൊച്ചി നഗരം ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളാൽ നിറഞ്ഞു. പക്ഷേ 23-കാരനായ അഭിനവിന്റെ ജീവിതം ഇപ്പോഴും ഒരു പഴയ ഇരുണ്ട മുറിയിലായിരുന്നു. ഇന്ന് അവൻ ഒരു ഡെലിവറി ബോയ് ആയിരുന്നു. വിശപ്പും ദാരിദ്ര്യവും അവന്റെ കൂട്ടുകാരായിരുന്നു. ഓരോ രാത്രിയിലും അച്ഛന്റെ മരണം അവനെ വേട്ടയാടി. ചോരയുടെ മണം, നരേന്ദ്രന്റെ ക്രൂരമായ മുഖം, അച്ഛന്റെ അവസാനത്തെ നോട്ടം. അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ശരീരം വിയർത്തു കുളിച്ചിരുന്നു.
എന്തിനാ ഞാനിപ്പോഴും ജീവിക്കുന്നത്? ഓരോ ദിവസവും ഒരേ നരകം. ആർക്കു വേണ്ടി? ഒന്നുറക്കെ കരയാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. ഈ ജീവിതം മടുത്തു. ഒന്നുകിൽ എന്നെ അങ്ങ് വിളിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു വഴി കാണിച്ചു തരണം.
അവന്റെ കയ്യിലെ പഴയ മോതിരത്തിലേക്ക് അവൻ നോക്കി. അച്ഛന്റെ ഓർമ്മയുടെ ഒരേ ഒരു തിരുശേഷിപ്പ്. അത് അവന് നൽകുന്ന ശക്തി ചെറുതല്ല. ആ മോതിരം കയ്യിലുള്ളപ്പോൾ അവൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നി. അപ്പോഴാണ് അവന്റെ ഫോൺ ശബ്ദിച്ചത്. അവന്റെ ലോകം ചുരുങ്ങിയിരുന്ന അവന്റെ കാമുകി വൈഷ്ണവി. അവളുടെ ശബ്ദം കേട്ടപ്പോൾ അവന്റെ വരണ്ട മുഖത്ത് ഒരു നേർത്ത പുഞ്ചിരി വിടർന്നു. നഗരത്തിലെ തിരക്കേറിയ കഫേ. അഭിനവ് അവന്റെ കയ്യിലെ ചെറിയ സമ്മാനപ്പൊതിയിൽ തഴുകി വൈഷ്ണവിയെ കാത്തിരുന്നു. അവന്റെ ഹൃദയം പ്രതീക്ഷ കൊണ്ട് തുടിച്ചു. എന്നാൽ അവിടേക്ക് വന്ന വൈഷ്ണവിയുടെ മുഖത്ത് പുച്ഛമായിരുന്നു. അവൾ ഒരു വാക്കുപോലും മിണ്ടാതെ കസേര വലിച്ചിട്ടിരുന്നു. അവളുടെ കണ്ണുകളിൽ അവനോടുള്ള വെറുപ്പ് പ്രകടമായിരുന്നു.
വൈഷു, ഞാൻ ഒരുപാട് നേരം കാത്തിരിക്കുന്നു. പിറന്നാൾ ആശംസകൾ. നിനക്കായി ഞാനൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാ.
നിർത്ത് നിന്റെ ഈ നാടകം. ഈ ചീപ്പ് സമ്മാനം കാട്ടി എന്നെ വീഴ്ത്താന്ന് കരുതിയോ? കണ്ണു തുറന്നു നോക്ക് അഭിനവ്, നിങ്ങളൊരു ദരിദ്രവാസിയാ. നിങ്ങളുടെ കൂടെ ജീവിച്ച് എന്റെ ജീവിതം തുലയ്ക്കാൻ എനിക്ക് മനസ്സില്ല. നിങ്ങളുടെ ഈ പ്രണയം വെറും ഭ്രാന്താ.
അഭിനവ് തകർന്നുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും ഒരു ആഡംബരക്കാർ അവർക്കരികിൽ വന്നു നിന്നു. അതിൽ നിന്നും ധനികനായ ദേവൻ ഇറങ്ങി വന്നു. വൈഷ്ണവി അവനെ കണ്ടതും മുഖത്ത് വിജയഭാവം നിറഞ്ഞു.
ഓ, അപ്പൊ ഇതാണല്ലേ നിന്റെ ടൈം പാസ് പ്രണയം. ഇവനെയാണോ നീ ഇത്രയും നാൾ ചുമന്നുകൊണ്ട് നടന്നത്? കഷ്ടം തന്നെ. വാ വൈഷു, നമുക്ക് പോകാം. ഈ അഴുക്കിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ വന്നത്.
വൈഷ്ണവി ഒരു ലജ്ജയുമില്ലാതെ ദേവന്റെ കയ്യിൽ പിടിച്ച ആ കാറിലേക്ക് കയറി. പോകുന്നതിന് മുൻപ് അവൾ അഭിനവിനെ നോക്കി ക്രൂരമായി ചിരിച്ചു. ചുറ്റുമുള്ളവരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ അഭിനവിന്റെ നെഞ്ചിൽ കഠാര പോലെ തറച്ചു. അവന്റെ ലോകം അവിടെ അവസാനിച്ചു. തകർന്ന ഹൃദയമായി അഭിനവ് തെരുവിലൂടെ അലഞ്ഞു. അവന്റെ കാതുകളിൽ വൈഷ്ണവിയുടെ വാക്കുകൾ അലയടിച്ചു. ലോകത്തിൽ താൻ ഏറ്റവും ഒറ്റപ്പെട്ടവനാണെന്ന് അവന് തോന്നി. കാലുകൾ അവനെ ഒരു ബാറിന്റെ മുന്നിലെത്തിച്ചു. ജീവിതത്തിലെ സകല വേദനകളും മറക്കാൻ അവൻ അകത്തേക്ക് കയറി. അവന്റെ ഓരോ ചലനവും ദൂരെ ഒരു മേശയിലിരുന്ന സൗരമേനോൻ എന്ന കഴുകൻ കണ്ണുകളുള്ള ഒരു ചെറുപ്പക്കാരൻ നിരീക്ഷിച്ചു. ഇര കെണിയിലേക്ക് സ്വയം നടന്നു വരുന്നത് കണ്ട് അവൻ മനസ്സിൽ ചിരിച്ചു.
ഏ ബ്രദർ, എന്റെ ഇവിടെ ഒറ്റയ്ക്ക് മുഖം കണ്ടാൽ അറിയാം ലോകം അവസാനിച്ച പോലെ ഇരിക്കുവാണെന്ന്. പെണ്ണ് തേച്ചോ? അതൊക്കെ ഈ പ്രായത്തിൽ സാധാരണയോട്. വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. നിന്റെ സങ്കടം ഞാനും കേൾക്കാം.
സൗരവിന്റെ സൗഹൃദം നിറഞ്ഞ വാക്കുകളിൽ അഭിനവ് വീണുപോയി. ആശ്വാസത്തിനായി അവൻ കൊതിച്ചിരുന്നു. സൗരവ് അവനായി മദ്യം പകർന്നു. അഭിനവ് കാണാതെ അതിലൊരു തരി മയക്കുമരുന്ന് കലർത്താൻ അവൻ മറന്നില്ല.
എല്ലാം തീർന്നു ബ്രോ. ഞാൻ സ്നേഹിച്ച പെണ്ണ് അവള് പണത്തിന് വേണ്ടി എന്നെ വിറ്റു. ഞാൻ വെറും ഒരു തോൽവിയാണ്. ജീവിച്ചിരുന്നിട്ട് ഇനിയൊരു കാര്യമില്ല.
അഭിനവ് ഒറ്റ വലിക്ക് ആ ഗ്ലാസ് കാലിയാക്കി. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ ലോകം തലകീഴായി മറിഞ്ഞു. അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. സൗരവിന്റെ ക്രൂരമായ ചിരി ഒരു നേർത്ത ശബ്ദമായി അവൻ കേട്ടു. അവൻ അബോധത്തിന്റെ താഴ്വരയിലേക്ക് പതിയെ വീണുപോയി. ആരാണ് സൗരവ് മേനോൻ? അഭിനവിനോട് അയാൾക്ക് എന്തിനാണ് ഇത്ര ശത്രുത? ബോധം വരുമ്പോൾ അഭിനവിനെ കാത്തിരിക്കുന്ന വലിയ ചതി എന്തായിരിക്കും? അഭിനവ് കണ്ണു തുറന്നപ്പോൾ കണ്ടതൊരു കൊട്ടാരം പോലെയുള്ള ഹോട്ടൽ മുറിയാണ്. തല പൊളിയുന്ന വേദന. ഇന്നലെ രാത്രി സംഭവിച്ചതൊന്നും അവൻ ഓർമ്മയില്ല. അവൻ ഞെട്ടലോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് കട്ടിലിന്റെ മറുഭാഗത്ത് കീറി പറഞ്ഞ വസ്ത്രങ്ങളുമായി ഭയന്ന് വിറച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ കണ്ടത്. അത് സൗരവിന്റെ സഹോദരി അനന്യയായിരുന്നു. അവളും ആ ഞെട്ടലിൽ നിന്ന് മുക്തയായിരുന്നില്ല. മുറി മുഴുവൻ ഒരു യുദ്ധം കഴിഞ്ഞ പോലെ അലങ്കോലമായി കിടന്നു.
നിങ്ങൾ ആരാണ്? ഞാൻ എങ്ങനെ ഇവിടെ വന്നു? എനിക്ക് ഒന്നും ഓർമ്മയില്ല. എന്റെ ദേഹത്ത് എന്താണ് ഇങ്ങനെ? എന്നെ ഒന്നും ചെയ്യരുതേ.
അവർ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ ആ മുറിയുടെ വാതിൽ പുറത്തുനിന്നും ആരോ ചവിട്ടി തുറന്നു. മുന്നിൽ തീ പാറുന്ന കണ്ണുകളുമായി അനന്യയുടെ മുത്തച്ഛൻ കോടീശ്വരനായ ഹരിദേവ് മേനോൻ. പിന്നാലെ മുതല കണ്ണീരുമായി സൗരവും. ക്യാമറ ഫ്ലാഷുകൾ മിന്നിച്ചുകൊണ്ട് ഒരു പറ്റം മാധ്യമ പ്രവർത്തകരും.
മുത്തശ്ശ നോക്ക്, ഈ നരാധമൻ എന്റെ പെങ്ങളെ. ഇവനെ വെറുതെ വിടരുത്, ഇവനെ കൊല്ലണം.
ഹരിദേവ് മേനോൻ അഭിനവിനെ ഒരു പുഴുവിനെ പോലെ നോക്കി. അനന്യ കരഞ്ഞുകൊണ്ട് തന്റെ നിരപരാധിത്വം പറയാൻ ശ്രമിച്ചു. പക്ഷെ ആരും അത് കേട്ടില്ല. താൻ ഭയാനകമായ ഒരു കെണിയിൽ പൂർണ്ണമായും അകപ്പെട്ടുവെന്ന് അഭിനവ് തിരിച്ചറിഞ്ഞു. ഹരിദേവ് മേനോൻ അഭിനവിനെ എന്തു ചെയ്യും? ഈ അപവാദത്തിൽ നിന്നും അനന്യയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? ഹോട്ടലിലെ സ്വകാര്യ മുറി. ഹരിദേവ് മേനോന്റെ മുന്നിൽ കുറ്റവാളികളെ പോലെ തല താഴ്ത്തി നിന്നു അഭിനവും അനന്യയും. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസത്തിലും ദേഷ്യം നിറഞ്ഞിരുന്നു. മേനോൻ കുടുംബത്തിന്റെ അന്തസ് ഇപ്പോൾ ചെളിയിൽ പുരണ്ടു.
നിന്നെ പോലൊരു തെരുവ് തെണ്ടിക്ക് എന്റെ കൊച്ചുമകളെ നശിപ്പിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? നിന്റെയൊക്കെ സ്ഥാനം അഴിക്കുള്ളിലാണ്. പക്ഷെ എന്റെ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ എനിക്ക് വേറെ വഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് കൊള്ളാം.
സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ ചതിച്ചതാണ് അനന്യയുടെ ബ്രദർ, നിങ്ങളുടെ ചെറുമകൻ സൗരവ് തന്നെയാണ് ഈ നാടകത്തിന് പിന്നിൽ. ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കണം. നിരപരാധിയായ എന്നെ ശിക്ഷിക്കരുത്.
മിണ്ടരുത് നീ. നിന്റെ വാക്ക് ആര് വിശ്വസിക്കാൻ? ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് ഞാൻ മാധ്യമപ്രവർത്തകരെ വായടപ്പിച്ച് പറഞ്ഞയച്ചത്. ഇനി ഒരൊറ്റ വഴിയേ നിന്റെ മുന്നിലുള്ളൂ. നീ അനന്യയെ വിവാഹം കഴിക്കണം. നിങ്ങളുടെ വിവാഹ നിശ്ചയം ഇപ്പോൾ തന്നെ ഞാൻ നടത്തും. എതിർത്താൽ നിന്റെ ജീവിതം ഞാൻ നരകതുല്യമാക്കും. തെരഞ്ഞെടുപ്പ് നിന്റേതാണ്, ജീവിതമോ അതോ മരണമോ?
അനന്യ മുത്തച്ഛന്റെ കാലിൽ വീണ് കരഞ്ഞു. പക്ഷേ ആ കരിങ്കൽ ഹൃദയം അലിഞ്ഞില്ല. അഭിനവിന് മുന്നിൽ വഴികൾ അടഞ്ഞു. ചെയ്യാത്ത തെറ്റിന്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയല്ലാതെ അവന് വേറെ വഴിയില്ലായിരുന്നു. അവന്റെ ജീവിതം മറ്റൊരാൾ എഴുതുന്ന ഒരു തിരക്കഥയായി മാറിയിരുന്നു. ഈ നിർബന്ധിത ബന്ധം അഭിനവിനെയും അനന്യയെയും എങ്ങനെ ബാധിക്കും? സൗരവിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കും?
അന്ന് രാത്രി നഗരത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ വിക്രം നടത്തിയ പാർട്ടിയിലേക്ക് അഭിനവും അനന്യയും ഒരുമിച്ച് നടന്നു ചെന്നു. അവൻ ഒരു വാടക കോട്ട് ധരിച്ചിരുന്നു. അവൾ വില കൂടിയ പട്ടുസാരിയും. അവർക്കിടയിൽ ഒരു മതിൽക്കെട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ വർണ്ണപ്പൊലിമയൊന്നും അവരുടെ മുഖത്തെ ഇരുട്ട് മായ്ച്ചില്ല. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പലരും അവരെ ഒളിഞ്ഞും തിരിഞ്ഞും നോക്കി അടക്കം പറയുന്നത് അവർ അറിഞ്ഞു. ആതിഥേയനായ വിക്രം ഒരു രാജാവിനെ പോലെ എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടു നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്കൊരു പ്രത്യേക ശക്തിയുണ്ടായിരുന്നു. വിക്രമിന്റെ നോട്ടം അഭിനവിൽ എത്തി നിന്നു. അവന്റെ നടത്തത്തിലെയും നിൽപ്പിലെയും ആത്മവിശ്വാസമില്ലായ്മയിലും എന്തോ ഒരു തീപ്പൊരി അദ്ദേഹം കണ്ടു. ഒരു കൗതുകത്തോടെ വിക്രം അഭിനവിന്റെ അടുത്തേക്ക് നടന്നു.
ഹലോ ചെറുപ്പക്കാരാ, ഞാൻ വിക്രം. ഹരിദേവ് മേനോന്റെ ഭാവി മരുമകൻ എന്ന നിലയിൽ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. പേരെന്താണെന്ന് പറഞ്ഞില്ല.
അഭിനവ്, അഭിനവ് രജപുത്ര.
ആ പേര് കേട്ടതും വിക്രമിന്റെ മുഖഭാവം മാറി. അദ്ദേഹം അഭിനവിനെ അടിമുടി ഉറ്റുനോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അഭിനവിന്റെ കയ്യിലെ മോതിരത്തിൽ ഉടക്കി. ആ ടി എന്ന അക്ഷരം കണ്ടതും വിക്രമിന്റെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയി. വിക്രമിന് അഭിനവിന്റെ അച്ഛനുമായി എന്താണ് ബന്ധം? ആ മോതിരം കാണുമ്പോൾ വിക്രം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അഭിനവിന്റെ കയ്യിൽ ആ ടി എന്ന അക്ഷരം കൊത്തിയ മോതിരം കണ്ടതും വിക്രമിന്റെ ലോകം നിശ്ചലമായി. വർഷങ്ങളായി താൻ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു രൂപം, ഒരു ഓർമ്മ, ഒരു പ്രതികാരം എല്ലാം ആ നിമിഷം അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അദ്ദേഹം വിറയ്ക്കുന്ന കൈകളോടെ അഭിനവിന്റെ കയ്യിൽ പിടിച്ചു.
ഈ മോതിരം, ദൈവമേ, ഇത് സഞ്ജയുടേതല്ലേ? എന്റെ സുഹൃത്തിന്റെ, എന്റെ ടൈഗറിന്റെ മോതിരം. മോനെ, നീ സഞ്ജയ് രജപുത്രയുടെ മകനാണോ? വർഷങ്ങളായി ഞാൻ അലയുകയായിരുന്നു നിന്നെ തേടി.
അഭിനവ് ഒരു പ്രതിമ കണക്കെ നിന്നുപോയി. അച്ഛന്റെ പേര് ടൈഗർ. ഈ വാക്കുകൾ അവന്റെ സിരകളിൽ തീ പടർത്തി. വിക്രമിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം അഭിനവിനെ ചേർത്ത് പിടിച്ചു.
നീ അനാഥനല്ല മോനെ. ഈ കാണുന്ന MK group എന്ന മഹാസാമ്രാജ്യത്തിന്റെ ഏക അവകാശിയാണ് നീ. നിന്റെ അച്ഛൻ സഞ്ജയ് ടൈഗർ രജപുത്രയും ഞാനും പിന്നെ മൂന്നാമതൊരാളും ചേർന്നാണ് ഇത് പടുത്തുയർത്തിയത്. നീയാണ് ഈ സിംഹാസനത്തിന്റെ യഥാർത്ഥ രാജാവ്.
വിക്രം ഭിത്തിയിൽ തൂക്കിയിരുന്ന ഒരു പഴയ ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടി. 20 വർഷം മുൻപെടുത്ത ആ ഫോട്ടോയിൽ 3 പേരുണ്ടായിരുന്നു. ഒന്ന് അഭിനവിന്റെ അച്ഛൻ സഞ്ജയ് രജപുത്ര, അടുത്ത് വിക്രം. എന്നാൽ മൂന്നാമത്തെ ആളെ കണ്ടപ്പോൾ അഭിനവ് ഞെട്ടി.
അതാണ് നരേന്ദ്രൻ, നിന്റെ അച്ഛനെ കൊന്ന് ഈ സാമ്രാജ്യം തട്ടിയെടുത്ത നരാധമൻ. നിന്റെ പേടി സ്വപ്നങ്ങളിൽ നീ കാണുന്ന ക്രൂരമായ മുഖം അവന്റേതാണ്.
ഒരു ഇടിമിന്നൽ പോലെ അഭിനവിന്റെ ഓർമ്മകൾക്ക് ജീവൻ വെച്ചു. അച്ഛന്റെ പിടയുന്ന മുഖം, അവസാന വാക്കുകൾ, നരേന്ദ്രന്റെ പൈശാചികമായ ചിരി എല്ലാം ഒരു സിനിമ പോലെ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അതുവരെ ഒരു ഡെലിവറി ബോയായ പരാജിതനായി ജീവിച്ച അവൻ ആ നിമിഷം മരിച്ചു. അവന്റെ കണ്ണുകളിൽ പ്രതികാരത്തിന്റെ അഗ്നി ആളിക്കത്തി. അവൻ നരേന്ദ്രനെ ഉറ്റുനോക്കി. ചുണ്ടിലൊരു ഗൂഢമായ ചിരി വിടർന്നു. ടൈഗറിന്റെ മകൻ തന്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാനും അച്ഛന്റെ മരണത്തിന് പകരം ചോദിക്കാനും വേണ്ടി പുനർജനിച്ചു. ആരാണ് ശരിക്കും ടൈഗർ സഞ്ജയ് രജപുത്ര? ടൈഗറിന്റെ മരണത്തിന് പകരം ചോദിക്കാൻ അഭിനവിന് സാധിക്കുമോ? അഭിനവിന് അനന്യയെ വിവാഹം ചെയ്യേണ്ടി വരുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാകും അഭിനവിനെ നേരിടേണ്ടി വരിക? കേൾക്കാം ത്രില്ലടിപ്പിക്കുന്ന റിവെഞ്ച് ഡ്രാമ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.